പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം സന്ദീപിൻ്റെ പേരിൽ എന്തിനാണ് അച്ചടക്ക നടപടിയെടുത്തതെന്ന്. അത് സന്ദീപിനും നന്നായിട്ടറിയാം. അത് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് നാറാൻ പോകുന്നത് എന്നുള്ളതും സന്ദീപിന് നന്നായിട്ടറിയാം. ഇത് കേൾക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കും ഈ ബാന്ധവത്തിൻ്റെ കഥ പറയുമ്പോൾ. കാരണം എൻ്റെ ഫോട്ടോയും വെച്ച് ഈ ബാന്ധവത്തിൻ്റെ ട്രോളുകളുണ്ടായിരുന്നു. ഞാൻ TV രാജേഷിനോട് സംസാരിക്കുന്ന ആ ചിത്രം വെച്ചിട്ട് നോക്കൂ, ഞങ്ങൾ ഹോട്ടലിൽ ഞങ്ങളുടെ ആവശ്യം എന്തായിരുന്നു? ഞങ്ങളുടെ ആവശ്യം അവിടെ കൊണ്ടുവന്നിരിക്കുന്ന കള്ളപ്പണം പിടിച്ചെടുക്കണമെന്നായിരുന്നു. ഏഷ്യാനെറ്റ് അദ്ദേഹത്തിൻ്റെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് പാട്ടപ്പിരിവ് നടത്തിയാലും ഞങ്ങൾ സന്ദീപ് വാര്യരെ സംരക്ഷിക്കും. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ആ പോസ്റ്റുണ്ട്. പല സ്ഥലങ്ങളിലും ഷാഫി പറമ്പിലിനെ കൊണ്ട് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു MLA കല്യാണങ്ങൾക്ക് പോകാറുണ്ട്, അങ്ങനെ ഒരു MLA മരിച്ച വീട്ടിൽ വരാനുണ്ട്. അല്ലാതെ
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ന് കൽപ്പാത്തിയിൽ വെച്ച് നമുക്കൊപ്പം ചേരുന്നത് യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് CR Praful കൃഷ്ണനാണ്. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. എങ്ങനെയാണ് നിലവിൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ?
പാലക്കാട് സംബന്ധിച്ചിടത്തോളം പാലക്കാട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ എല്ലാം പാറ്റേണുകൾ പരിശോധിച്ചാൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വളരെ കൃത്യമായി വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കുന്ന ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ, അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, NDA ആണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും CPM-നെ സംബന്ധിച്ചിടത്തോളവും തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായിട്ടുള്ള കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാവശ്യം പാലക്കാട് ഉറപ്പായും വിജയിക്കും. കാരണം ഞങ്ങൾ മത്സരിക്കുന്ന സമയത്ത് ഈ പാലക്കാടുകാരുടെ മുന്നിൽ ഞങ്ങൾക്ക് വെക്കാനുള്ളത് നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികളാണ്. ഒരുപക്ഷെ പാലക്കാട് ഇപ്പോഴും വികസനം ചർച്ച ചെയ്യുകയാണ്. പാലക്കാടിന് എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി കൊടുത്തത് മാത്രമാണ് എന്ന് പാലക്കാട്ടെ വോട്ടർമാർക്കറിയാം. ശ്രീമാൻ E Sreedharan sir ഇവിടെ പരാജയപ്പെട്ടത് അത് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ് എന്ന് പാലക്കാട്ടെ വോട്ടർമാർ തിരിച്ചറിയുന്നുണ്ട്. അത് വോട്ടർമാരെ കാണുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ ശ്രീധരൻ സാർ ഇവിടെ ജയിച്ചിരുന്നു എങ്കിൽ പാലക്കാട് വികസനം നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുമായിരുന്നില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ ശ്രീധരൻ സാറുടെ വികസന പദ്ധതികൾ അത് ശ്രീ കൃഷ്ണകുമാറിലൂടെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. പാലക്കാട് സി കൃഷ്ണകുമാർ, പാലക്കാടുകാരനായ, പാലക്കാടുകാർക്ക് നന്നായി അറിയുന്ന കൃഷ്ണകുമാർ പാലക്കാട് നിന്ന് ജയിച്ചു വരും.
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഇവിടെ സംസ്ഥാനത്തിൻ്റെ ഭരണം അതിനൊന്നും ബാധിക്കുന്നൊരു തെരഞ്ഞെടുപ്പല്ല. എങ്കിൽ പോലും സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വലിയൊരു ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വലിയ രാഷ്ട്രീയ മാറ്റങ്ങളാണ് നടന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കോൺഗ്രസ് തന്നെ നോക്കുകയാണെങ്കിൽ അവിടെ സരിൻ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വരുന്നു. അതിൽ കോൺഗ്രസ്സിലെ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു, CPM-നുള്ളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു, ഏറ്റവും ഒടുവിൽ BJP-യിലേക്ക് വരുമ്പോൾ അവിടെയും പൊട്ടിത്തെറി ഉണ്ടാകും. ഇന്ന് രാവിലെ സംഭവിച്ച കാര്യങ്ങൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസ്സിലേക്ക് ചേക്കേറിയിരുന്നു. പാലക്കാട് അത്യാവശ്യം ഈ പറഞ്ഞതുപോലെ ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞു നിന്നിട്ടും BJP പ്രവർത്തനത്തിലൊക്കെ മുന്നിൽ നിന്നൊരാളാണ് സന്ദീപ് വാര്യർ. ഈ സന്ദീപ് വാര്യർ ഇപ്പം കഴിഞ്ഞ കാലങ്ങളിൽ BJP vote വർദ്ധിപ്പിച്ചു, അത് യാഥാർത്ഥ്യമാണ്. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പോയിരിക്കുന്നത് കോൺഗ്രസിലേക്കാണ്. അത് നിലവിലെ സാഹചര്യത്തിൽ എങ്ങനെയാണ് BJPയെ ബാധിക്കുക?
നോക്കൂ, ഈ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് മണ്ഡലങ്ങൾ, അതുപോലെ നടക്കാനിരിക്കുന്ന പാലക്കാട് മണ്ഡലം, ഈ മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടിയിട്ടുള്ള മണ്ഡലം അത് പാലക്കാട് മണ്ഡലം തന്നെയാണ്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട് പോലും ഇത്രയധികം media അറ്റൻഷൻ കിട്ടിയിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലും സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ഞങ്ങളെ ബാധിക്കുന്നതല്ല. ഞങ്ങൾ വളരെ ചിട്ടയായി ബൂത്ത് അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾ പറയുന്നത് ഒരു സ്വപ്ന കണക്കുകളല്ല. ഞങ്ങൾ ഈ ഇലക്ഷനിൽ വിജയിക്കുമെന്ന് പറയുന്നത് കൃത്യമായ ബൂത്ത് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വോട്ടിംഗ് പേഴ്സൻറ്റേജ് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള കണക്കുകൾ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത്. സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ പ്രവേശനം അത് ഒരു തരത്തിലും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം സന്ദീപ് വാര്യർ ഞങ്ങളുടെ സംസ്ഥാന സമിതി അംഗം മാത്രമാണ്. നൂറിലധികം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട് കേരളത്തിൽ. അദ്ദേഹം കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്ന എത്രയോ വീഡിയോകൾ ഇന്ന് വരികയാണ്. രാഹുൽ ഗാന്ധിയെ, VD സതീശനെ, സുധാകരനെ എല്ലാവരെയും ആ രീതിയിൽ വിമർശിച്ചിരുന്ന ഒരു മനുഷ്യനെ ഇന്ന് സുധാകരനും അതുപോലെ തന്നെ VD സതീശനും ഒക്കെ കെട്ടിപ്പിടിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് സന്ദീപിനെ ചേർത്ത് പിടിച്ചേക്കണം, നല്ല കസേരകൾ കൊടുത്തേക്കണം, അത്രമാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും സന്ദീപ് വാര്യർ ഫാക്ടർ ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
ഈ ഇലക്ഷൻ്റെ ഒരു തുടക്കത്തിൽ നോക്കിയാൽ LDF UDF കാൻഡിഡേറ്റുകൾ തമ്മിലുണ്ടായ ഒരു ഫൈറ്റ്, അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിൽ ഇവിടെ കാര്യമായ രാഷ്ട്രീയത്തിലേക്ക് വന്നില്ലായിരുന്നു. ഇപ്പം പല കള്ളനോട്ട് വിവാദങ്ങളായാലും ഇത്ര. പക്ഷേ ഇന്ന് സ്വരാജ് പാലക്കാട് വന്ന് പറഞ്ഞിരിക്കുന്നത് അത് പ്രധാനമന്ത്രി അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു. അത് ഇതുവരെ കാണാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ അതിലേക്ക് പൊളിറ്റിക്സ് BJPനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഒന്നാമത് വയനാട് വിഷയത്തിൽ കേന്ദ്രം അവഗണിച്ചു എന്ന രീതിയിൽ.
നോക്കൂ, ഇവിടെ സത്യം പറഞ്ഞാൽ CPM മത്സരിക്കുന്നത് മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയാണ് എന്നുള്ളത് വ്യക്തമാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം 25% വോട്ട് മാത്രമാണ് CPMനുള്ളത്. ഒരു തരത്തിലും ഈ പാലക്കാട് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്താനോ ജയിച്ചു കയറാനോ CPMന് സാധിക്കില്ല. ഇവിടെ മത്സരം എന്ന് പറയുന്നത് BJPയും NDAയും UDFും തമ്മിലാണ്. അപ്പോൾ വയനാട് വിഷയം എന്താണ് എന്നുള്ളത് കേരളത്തിലെ വോട്ടർമാർക്ക് നന്നായിട്ടറിയാം. വയനാട് ഞാൻ ഏകദേശം ഒരു 10-40 ദിവസത്തോളം വയനാടിൽ ദുരന്തമുണ്ടായ ദിവസം മുതൽ വയനാട്ടിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. ആ ദുരന്തം നടന്ന അന്ന് ഞാൻ വയനാട്ടിലേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. വയനാട്ടിൽ നരേന്ദ്രമോദി സർക്കാർ ചെയ്ത ഇടപെടലുകൾ, സത്വരമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടു. സംസ്ഥാന സർക്കാർ പകച്ചു നിന്നപ്പോൾ ഏറ്റവും അടിയന്തരമായി എല്ലാ സൈന്യത്തെയും ഏകോപിപ്പിച്ചുകൊണ്ട് ആ ദുരന്ത മുഖത്ത് ഓടിയെത്തിയത് കേന്ദ്ര സേനകൾ തന്നെയായിരുന്നു. മന്ത്രി ജോർജ് കുര്യൻ ഇവിടുത്തെ സംസ്ഥാനത്തെ ഒരൊറ്റ മന്ത്രിമാരും അന്ന് മുണ്ടക്കൈയിലോ ചൂരൽമലയിലോ കയറി ചെല്ലാൻ പറ്റാത്ത സമയത്ത് മുണ്ട് മടക്കി ഉടുത്ത് ആ പുഞ്ചിരിമട്ടം വരെ കയറി ചെന്ന മന്ത്രി അത് ജോർജ് കുര്യനാണ്, BJPയുടെ മന്ത്രിയാണ്. അവിടെ കൊടുത്ത കണക്ക് നരേന്ദ്രമോദിജി മുഴുവൻ ദുരന്തമുഖത്തെത്തി മുഴുവൻ ആളുകളെയും ആശ്വസിപ്പിച്ച് പറഞ്ഞത്, ഇതിന് കേന്ദ്ര ധനസഹായം തടസ്സമാകില്ല, നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും കേന്ദ്രം തരും, നിങ്ങൾ കണക്കുകൾ അവതരിപ്പിക്ക്. പക്ഷെ സംസ്ഥാനം ചെയ്തതെന്താ? സ്വരാജിൻ്റെ പാർട്ടി ചെയ്തതെന്താ? അവിടെ JCB Hitachi അത് മുഴുവൻ പ്രവർത്തിച്ചത് ഒരു പൈസ പോലും വാങ്ങിക്കാതെയാണ്. ഞാൻ ആ ദുരന്തമുഖത്തുണ്ടായ ആളായതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. അവിടുത്തെ ഡീസലോ പെട്രോള് ആ പൈസ അവർ വാങ്ങിച്ചിട്ടുണ്ട്, കൂലി പോലും വാങ്ങിക്കാതെയാണ് ഹിറ്റാച്ചിയുടെ ഡ്രൈവർമാർ ജോലി ചെയ്തത്. അവരുടെ അസോസിയേഷൻ ഒരു പൈസ പോലും വാങ്ങിക്കാതെയാണ് നൂറുകണക്കിന് ഹിറ്റാച്ചികൾ അവിടെ പ്രവർത്തിച്ചത്. എന്നിട്ടോ 12 കോടി രൂപയാണ് ആ കണക്കിൽ എഴുതി വെച്ചിരിക്കുന്നത്. അവിടുത്തെ സന്നദ്ധ പ്രവർത്തകന്മാരായിട്ടുള്ള ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നത് സേവാഭാരതിയാണ്, മറ്റ് പല സന്നദ്ധ സംഘടനകളുമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഭക്ഷണം തന്ന വകയിലാണ് 10 കോടി രൂപ എഴുതി വെച്ചിരിക്കുന്നത്. വസ്ത്രങ്ങൾ വാങ്ങിച്ച് അവിടെ എന്താണ് എത്രയോ ടൺ കണക്കിന് വസ്ത്രങ്ങളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയത്. എന്നിട്ടോ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രം വാങ്ങിച്ച വകയിൽ കോടിക്കണക്കിന് രൂപ. അവിടുത്തെ ഒരു ശവശരീരം മൃതദേഹം അടക്കം ചെയ്യാനുള്ള പൈസ എത്രയാ? ഏകദേശം 70,000 രൂപയിൽ കൂടുതൽ ചെലവ് വന്നിരിക്കുന്നു. നിങ്ങളറിയോ, ഞങ്ങൾ സേവാഭാരതി അവിടെ 73-ലധികം മൃതദേഹങ്ങൾ ദഹിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ മഹല്ല് കമ്മിറ്റി ശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ക്രിസ്ത്യൻ ചർച്ച് ദേഹങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർക്കാർ അടക്കം ചെയ്തിരിക്കുന്നത് ബാക്കി വരുന്നത് മാത്രമാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു മൃതദേഹം അടക്കം ചെയ്യാൻ 70,000 രൂപ വരുന്നത്, കോടിക്കണക്കിന് രൂപ വരുന്നത്? അപ്പോൾ സംസ്ഥാന സർക്കാർ കണ്ടത് ഈ ദുരന്തത്തെ ഒരു വലിയ അവസരമാക്കാൻ ഉള്ള ശ്രമമാണ് നടത്തിയത്. കിട്ടുന്നിടത്തോളം പൈസ അത് അടിച്ചു മാറ്റാനുള്ള ശ്രമമാണ് നടത്തിയത്. സ്വരാജ് മറുപടി പറയേണ്ടത് ഇതിനാണ്. കേന്ദ്രത്തിൻ്റെ മുന്നിൽ കൊടുത്ത കണക്കുകൾ കൃത്യമായിരിക്കണ്ടേ? ഇത് പരിശോധിച്ച് കൃത്യമായ കണക്കുകളല്ലെങ്കിൽ എങ്ങനെയാണ് കേന്ദ്രം പൈസ കൊടുക്കുക? പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് അങ്ങനെ ഒരു വിലയില്ലാത്ത ആളൊന്നുമല്ല പ്രധാനമന്ത്രി. പറഞ്ഞു ചെയ്യും. കേരളത്തിനെല്ലാം വാരിക്കോരി കൊടുത്തിട്ടുണ്ട്, നരേന്ദ്രമോദി കൊടുത്തിട്ടുണ്ട്. അതില്ല എന്നൊന്നും ആർക്കും ആക്ഷേപം പറയാൻ പറ്റില്ല. പക്ഷെ കൃത്യമായ കണക്കുകൾ കേന്ദ്രത്തിന് മുന്നിൽ കൊടുക്കാൻ സംസ്ഥാന സർക്കാർ ബാധ്യസ്ഥരായിരുന്നു. അതിൽ വലിയ കൃത്രിമത്വം കാണിക്കാനാണ് പിണറായി സർക്കാർ നോക്കിയത്. കൊറോണ കാലഘട്ടത്തിൽ എങ്ങനെയാണോ വലിയ തട്ടിപ്പ് നടത്തിയത്, മാസ്ക് 1.5 രൂപയുടെ മാസ്കിന് 10ഉം 15 രൂപ, PPE കിറ്റിന് 500 600 രൂപ, ഇങ്ങനെ തട്ടിപ്പ് നടത്തിയ സർക്കാരാണ്. അവർ ഈ പ്രതിസന്ധി ഘട്ടത്തിലും തട്ടിപ്പ് നടത്താനുള്ള ശ്രമമാണ് CPM ശ്രമിച്ചത്. ഇതെല്ലാം ഈ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും.
അപ്പം പറഞ്ഞു, മത്സരം UDFും BJP കാൻഡിഡേറ്റും തമ്മിലാണ് പറഞ്ഞത്. മൂന്നാം സ്ഥാനത്തേക്കാണ് CPMനെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ UDFിലേക്ക് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനത്ത് rahulmangoottathil, അദ്ദേഹം തുടക്കത്തിൽ ഈ ഷാഫി പറമ്പിലിൻ്റെ നോമിനേറ്റ് വരുന്നു എന്നുള്ളൊരു ആക്ഷേപം കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പൊട്ടിത്തെറിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പൊതുവെ നോക്കുമ്പോൾ ഷാഫി പറമ്പിലിന് ഇവിടെ കിട്ടുന്നൊരു സ്വീകാര്യതയുണ്ട്. ഈ മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് ഉള്ള ഒരു അദ്ദേഹം വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ വോട്ടർമാരുടെ അദ്ദേഹത്തിന് സ്വീകാര്യതയുണ്ട്. ഈ സ്വീകാര്യത അതിനെ മറികടന്നിട്ട് വേണം BJPക്ക് ഇവിടെ വോട്ട് പിടിക്കാൻ. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ അതൊരു സ്ഥിരം വോട്ടുകളവിടെ കിടക്കുന്നുണ്ട്.
അല്ല, ഷാഫി പറമ്പിലിൻ്റെ സ്വീകാര്യത കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പല മാധ്യമങ്ങളിലും വന്നതാണ്.
എങ്ങനെയാണ് ഇതിനെ?
പല സ്ഥലങ്ങളിലും ഷാഫി പറമ്പിലിനെ കൊണ്ട് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു MLA കല്യാണങ്ങൾക്ക് പോകാറുണ്ട്, അങ്ങനെ ഒരു MLA മരിച്ച വീട്ടിൽ വരാനുണ്ട്, അല്ലാതെ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല എന്നുള്ള വ്യാപകമായിട്ടുള്ള ആക്ഷേപം പാലക്കാട്ടെ സാധാരണ വോട്ടർമാർക്കിടയിലുണ്ട്. സാധാരണക്കാരുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെടാൻ ആ MLAക്ക് സാധിക്കുന്നില്ല. പാലക്കാടിൻ്റെ വികസനത്തിൽ ഷാഫി പറമ്പിലിന് ഒന്നും അവകാശപ്പെടാനില്ല. വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഇവർ പറയുന്നത് ഒരു മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിൽ സർജറി കഴിഞ്ഞ ഒരു മനുഷ്യനെ ഈ പാലക്കാട് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം കൊട്ടിഘോഷിച്ച് മെഡിക്കൽ കോളേജ് ഒരു വലിയ കെട്ടിടം ഉണ്ടാക്കിയെന്നല്ലാതെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളില്ല. ഇന്നും ഒരു അത്യാവശ്യം വന്നാൽ കോയമ്പത്തൂരിലേക്കോ തൃശ്ശൂരിലേക്കോ റെഫർ ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. അവിടുത്തെ മെഡിക്കൽ വിദ്യാർത്ഥികൾ നിരന്തരമായിട്ടുള്ള സമരത്തിനാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പഠിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഒരു പരിചയസമ്പന്നതയും ഉണ്ടാകുന്നില്ല, ഗതികേടാണ് എന്നാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള നിരവധിയായിട്ടുള്ള വികസന പദ്ധതികളെല്ലാം അവതാളത്തിൽ കിടക്കുന്നു. വലിയ കൊട്ടിഘോഷിച്ച് പറഞ്ഞതാണ് മോയൻസ് സ്കൂള്. ഈ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. 4500ഓളം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടെ 10-15 വർഷമായിട്ട് ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്നൊരു പദ്ധതിയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ അവിടുത്തെ കുട്ടികളോട് സംസാരിച്ചപ്പോൾ അവിടെ ഡിജിറ്റൽ ബോർഡ് അവർ കണ്ടിട്ട് പോലുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആ MLA, പഴയ MLA ഇവിടെ ഉണ്ടാക്കിയത് മുഴുവൻ വെറും പൊള്ളയായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ടും പാലക്കാട്ടെ വോട്ടർമാർക്കറിയാം. അദ്ദേഹത്തെ പലതും പറയുന്നുണ്ട്, കാണാറില്ല, ഇടപെടുന്നില്ല, അതുകൊണ്ട് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ പോകുന്നില്ല. പിന്നെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ നോമിനിയാണ് എന്ന് അങ്ങനെ പറയുകയാണ്. അങ്ങനെ ഒരു നോമിനി കാൻഡിഡേറ്റിനെ ഇവിടെ അവതരിപ്പിക്കുകയാണ്. കോൺഗ്രസിനിടയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. എവിടെ നിന്നോ വന്നിരിക്കുന്ന ഒരാൾ, മാത്രമല്ല വ്യാജ ID card വിഷയം ഇവിടെ വലിയ വിഷയമാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാകാൻ വേണ്ടി അല്ലെങ്കിൽ സ്വന്തക്കാരനെ അധ്യക്ഷനാക്കാൻ വേണ്ടി ആ വോട്ടിങ്ങിൽ വലിയ കൃത്രിമത്വം കാണിക്കുന്നു. നമ്മുടെ വ്യാജ ഐഡൻറ്റിറ്റി കാർഡുകൾ കൃത്രിമമായി നിർമ്മിക്കുന്നു. ശരിക്കും പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു സഹായമില്ലായിരുന്നെങ്കിൽ ഇന്ന് ജയിലിൽ കിടക്കേണ്ട ആളായിരുന്നില്ലേ ഇവിടുത്തെ കാൻഡിഡേറ്റ്? കാരണം ഇത്തരത്തിൽ ID card അടിക്കുക എന്ന് വെച്ചാൽ രാജ്യവിരുദ്ധ കേസാണ്, ജാമ്യം പോലും കിട്ടില്ല. പക്ഷേ കേരളത്തിൻ്റെ പോലീസ് എന്താ ചെയ്തത്? വ്യാജ ID കാർഡിൻ്റെ മാസ്റ്റർ കാർഡ് ആ പ്രതിയെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ പല പരാതികളുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ്സുകാരനെ പരാതിപ്പെട്ടിട്ടുണ്ട്, DYFIക്കാരുടെ പേരിൽ വ്യാജ ID card അടിച്ചു. ഈ പരാതികളെക്കുറിച്ചൊന്നും കൃത്യമായ അന്വേഷണം നടത്തിയില്ല, തെളിവെടുപ്പ് നടത്തിയില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ആ ബാഗ്, ട്രോളി ബാഗുമായി വന്നത് ഈ വ്യാജ ID കേസിലെ മുഖ്യപ്രതിയാണ് ഫെനി. അപ്പോൾ ഇത്തരത്തിൽ അതൊക്കെ ഇവിടെ വിഷയമാണ്. ആ കേസിൽ ഒരു തരത്തിലുള്ള അന്വേഷണവും നടത്താതെ ആ കേസ് എങ്ങനെയാണ് തേച്ചുമാഞ്ഞു പോയത്? ഞങ്ങൾ അന്നേ പറഞ്ഞു, തലശ്ശേരിയിൽ വെച്ച് ഇവിടുത്തെ സംസ്ഥാന മന്ത്രിസഭയിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരു മന്ത്രി, മുഖ്യമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടയാൾ, അദ്ദേഹവും ഷാഫി പറമ്പിലും നടത്തിയ രഹസ്യ സംഭാഷണത്തെപ്പറ്റി പല മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാം. മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നടത്തിയ ഡീലിൻ്റെ പേരിലാണ് ആ കേസ് തേച്ചു മാച്ച് കളഞ്ഞിട്ടുള്ളത്. എങ്ങനെയാ ഈ ഹോട്ടൽ വിഷയം, ഹോട്ടലിലേക്ക് വന്ന ട്രോളി ബാഗ് ആ വിഷയം പെട്ടെന്ന് ഒത്തുതീർപ്പാക്കിയത്? ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ സമയത്ത് അവിടെ എത്തി. ഞങ്ങൾ പറഞ്ഞു, ഇതാ ഈ വ്യാജ ID കാർഡിലെ കേസിലെ പ്രതിയാണ് ബാഗ് കൊണ്ടുവന്നത്. ഈ ബാഗ് കൊണ്ടുവരുന്ന സമയത്ത് ആ ഹോട്ടലിൽ ഷാഫി പറമ്പിലുണ്ട്, ശ്രീകണ്ഠനുണ്ട്, ചാമക്കാലയുണ്ട്. ഇതൊന്നും അംഗീകരിച്ചില്ല, അതൊക്കെ നിഷേധിക്കുകയാണ്. ഇവിടുത്തെ കാൻഡിഡേറ്റ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കാൻഡിഡേറ്റ് പ്രദേശത്തെ ഇല്ല എന്നാണ് ആദ്യ ദിവസങ്ങൾ പറഞ്ഞത്. പക്ഷെ നമ്മൾ കണ്ടതെന്താ? ആ ബാഗ് കൊണ്ടുവരുമ്പോൾ ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ ബാഗിൽ എന്തായിരുന്നു എന്നുള്ളതിനെ പറ്റി ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. ഇത്രയും വലിയൊരു വിഷയം നടക്കുമ്പോൾ ഈ വിഷയമുണ്ടായി ഒരു 10 മിനിറ്റ് കൊണ്ട് വേഗം വന്ന പത്രങ്ങളൊക്കെ വാർത്ത വന്നു. ഈ പറയുന്ന UDFൻ്റെ കാൻഡിഡേറ്റ് 3 മണിക്കൂറിന് ശേഷം കോഴിക്കോട് നിന്നിട്ട് ലൈവിൽ ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ ലൈവ് വന്ന് പറയുകയാണ്, ഞാൻ കോഴിക്കോടാണുള്ളത്. അതിൽ തന്നെ ഇല്ലേ കള്ളം? 3 മണിക്കൂറിന് ശേഷം മാത്രം എന്താ പ്രതികരിച്ചത്? ഈ പോകുന്ന വഴിക്ക് എത്ര പോലീസ് സ്റ്റേഷനുകളുണ്ടായിരുന്നു? ആ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ ഒന്നും പ്രതികരിക്കാതെ, അല്ലെങ്കിൽ ഈ വിഷയം പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വരണ്ടേ? അദ്ദേഹത്തിൻ്റെ കൈകൾ ശുദ്ധമാണ്, പേടിക്കാനില്ല എങ്കിൽ അദ്ദേഹം പാലക്കാടേക്ക് തിരിച്ചു വന്ന് മാധ്യമങ്ങളെ കാണണ്ടേ? അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ടറിയാം. ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി, രക്ഷപ്പെട്ടു എന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ അവിടെ നിന്ന് പോയ ശ്രീകണ്ഠനും ചാമക്കാലും ഉൾപ്പെടെയുള്ളവർ അവിടത്തേക്ക് വരുന്നു. ഞങ്ങൾ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയായിരുന്നു എന്നാണ് പിറ്റേ ദിവസത്തെ വിഷ്വലുകൾ, ഫൂട്ടേജുകൾ കണ്ടാൽ മനസ്സിലാകുക.
ഇതിൽ നമ്മുടെ ഈ ബാന്ധവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം പറഞ്ഞു, അപ്പം ഇവിടെ CPM പറയുന്നത് കോൺഗ്രസും BJP ഒരു രഹസ്യ ബാന്ധവം, തിരിച്ച് അതുപോലെ കോൺഗ്രസ് പറയുന്നത് ഇതുപോലെ CPM BJP CPM ബാന്ധവം. ഇത് ഇവിടെ കഴിഞ്ഞ ദിവസം ഹോട്ടലിൽ നടന്ന സംഭവത്തിൽ VV രാജേഷും റഹീമും തമ്മിലുള്ള വിഷ്വൽ പുറത്തു വിട്ടുകൊണ്ട് അങ്ങനെ അത് സ്ഥാപിക്കാൻ വേണ്ടി കോൺഗ്രസ് ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കൊടകര ഉൾപ്പെടെ വിഷയങ്ങളിൽ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ഒത്തൊരുമിച്ചിട്ട് കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റിന് വിജയസാധ്യതയുള്ള കാൻഡിഡേറ്റ് rahulmangoottathilനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയ നാടകമാണെന്നും ആ രീതിയിൽ ഒരേ രീതിയിൽ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം ചേർത്ത് വെച്ച് കൂട്ടി വായിച്ച് അതൊരു ക്യാമ്പയിനായിട്ട് കൊണ്ടുവരാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. എന്താണ് ഈ ബാന്ധവത്തിൻ്റെ കാര്യങ്ങളിൽ എന്താണ് യാഥാർത്ഥ്യം?
ഇത് കേൾക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കും ഈ ബാന്ധവത്തിൻ്റെ കഥ പറയുമ്പോൾ. കാരണം എൻ്റെ ഫോട്ടോയും വെച്ച് ഈ ബാന്ധവത്തിൻ്റെ ട്രോളുകളുണ്ടായിരുന്നു. ഞാൻ TV രാജേഷിനോട് സംസാരിക്കുന്ന ആ ചിത്രം വെച്ചിട്ട് നോക്കൂ, ഞങ്ങൾ ഹോട്ടലിൽ ഞങ്ങളുടെ ആവശ്യം എന്തായിരുന്നു? ഞങ്ങളുടെ ആവശ്യം അവിടെ കൊണ്ടുവന്നിരിക്കുന്ന കള്ളപ്പണം പിടിച്ചെടുക്കണമെന്നായിരുന്നു. DYFIക്കാരും അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. ഒരേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ ഹോട്ടൽ മുറി എന്ന് പറയുന്നത്, ഹോട്ടൽ പരിസരം എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രദേശമാണ്. ഞങ്ങളവിടെ പ്രതിഷേധിക്കുന്ന സമയത്ത് ആ പ്രതിഷേധം എങ്ങനെയാണ്? ഞങ്ങൾ കോൺഗ്രസ്സുകാർ, DYFIക്കാർ വേറെ, BJPക്കാർ വേറെ, ഞങ്ങൾ ഒരു എന്താ പറയുന്നത്, ഒന്നിച്ച് ആ പ്രദേശത്ത് ഇവർ പല തരത്തിലുള്ള കള്ളക്കളികൾ നടക്കാൻ നോക്കുന്ന സമയത്ത് ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആൾക്കാർക്ക് നന്നായിട്ട് ആരാ ബാന്ധവം ശരിക്കും? പാലക്കാട് ബാന്ധവം എന്ന് പറയുന്നത് CPM കോൺഗ്രസും തമ്മിലല്ലേ? ഇവിടെ AK ബാലൻ പറയുകയാണ്, CPM മതേതര വോട്ടുകൾ ഞങ്ങളുടെ വോട്ടുകൾ അത് കഴിഞ്ഞ shafiparambil പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആര് വോട്ട് ചെയ്തു? shafiparambil വോട്ട് ചെയ്തു, അത് മതേതര വോട്ടുകളാണ് എന്ന് വെച്ചാൽ CPM മറ്റ് വോട്ടുകൾ മതേതര വോട്ടല്ല, shafiparambil കൊടുത്ത വോട്ടാണ് മതേതര വോട്ട്. ബാലൻ പറഞ്ഞതിൻ്റെ അർത്ഥതലങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ ആലോചിക്കുന്നതൊക്കെ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. അപ്പോൾ CPM സംബന്ധിച്ചിടത്തോളം CPM ആണ്, AK ബാലനാണ് shafiparambil അഭിനന്ദിച്ചത്. അതുപോലെ തന്നെ DYFIയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലാണ് MLA ജയിച്ചു വന്നപ്പോൾ അഭിനന്ദനങ്ങൾ അറിയിച്ചത്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി, CPM ജില്ലാ കമ്മിറ്റിയുടെ പോസ്റ്റൊക്കെ നമ്മൾ ചർച്ച ചെയ്തല്ലോ. ബാന്ധവം എന്ന് പറയുന്നത് അത് CPM കോൺഗ്രസും തമ്മിലാണ്. ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികളാണ്, ഒരേ മുന്നണിയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് അതൊന്നും വിലപ്പോകില്ലെന്നേ. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലായ്പ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് ആരാണ് ബാന്ധവം എന്നൊക്കെ ഉള്ളത് പാലക്കാട്ട് പ്രബുദ്ധരായ വോട്ടർമാർക്ക് നന്നായിട്ടറിയാം.
AK ബാലൻ സന്ദീപ് വാര്യരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, നല്ല മനസ്സുള്ള മനുഷ്യനാണെന്ന്. അപ്പോൾ അവസാനമായിട്ട് നമുക്ക് അറിയേണ്ടത്, ചോദിക്കാനുള്ള എത്രയാണ്, സന്ദീപ് വാര്യർ ഇവിടെ അദ്ദേഹത്തിന് വേരുകളുണ്ട്, അദ്ദേഹത്തിന് വേരുകളുള്ള മണ്ണാണ്. അപ്പം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറൊരു ചേരിയിലേക്ക്, അതായത് ഇതിൻ്റെ നേർ വിപരീതമായ ചേരിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പാലക്കാട് നിന്നുകൊണ്ട് പാലക്കാട് സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഏത് തരത്തിൽ എത്ര ഭൂരിപക്ഷം, ഇപ്പോൾ നിങ്ങൾ ജയിക്കുമെന്നാണ് പറയുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഭൂരിപക്ഷ സാധ്യത പറയുന്നത്?
നോക്കൂ, കൃഷ്ണകുമാർജിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം സന്ദീപ് വാര്യരുടെ വിഷയത്തിലേക്ക് വരാം. സന്ദീപ് വാര്യരുടെ പഴയ നിലപാടുകൾ, എൻ്റെ അടുത്ത സുഹൃത്താണ് സന്ദീപ് വാര്യർ. സന്ദീപിൻ്റെ നിലപാടുകൾ എന്ന് പറയുന്നത് കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്ന ആളായിരുന്നു. സന്ദീപ് ശരിക്കും ആത്യന്തികമായിട്ട് ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോകാനുള്ള കാരണം എന്താ? ആശയപരമായിട്ടുള്ള വിയോജിപ്പുകളല്ലല്ലോ. സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിപാടിയിൽ സീറ്റ് കിട്ടിയിട്ടില്ല, ഇതാണ് പ്രധാനപ്പെട്ട കാരണം. ഒരു സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് സ്വീകരിക്കുക. ഞങ്ങൾ അദ്ദേഹത്തിനെതിരെ നടപടി ഒന്നും എടുത്തിട്ടില്ല. ഒരു സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ അദ്ദേഹം പ്രതിഷേധിച്ചു, അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു. നോക്കൂ, അന്നത്തെ വേദിയിൽ എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ എത്രയോ സംസ്ഥാന ഭാരവാഹികൾ അവിടെ സദസ്സിലിരിക്കുന്നു, അവിടെ ഓഡിയൻസിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി താഴെയാണ് ഇരിക്കുന്നത്, സംസ്ഥാന ഉപാധ്യക്ഷന്മാർ താഴെയാണ്, വക്താക്കൾ താഴെയാണ്. അപ്പോൾ സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് ഈ പാലക്കാട് മണ്ഡലത്തിലുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾ മാത്രമേ അവിടെ സ്റ്റേജിൽ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആളല്ല സന്ദീപ് വാര്യർ. അപ്പോൾ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ളൊരു അജണ്ടയോട് കൂടി പോയതാണ്.
നിരന്തരമായ അവഗണന കൊണ്ടും ആ ആത്മാഭിമാനം നഷ്ടപ്പെട്ടു നിൽക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചപ്പോൾ പോലും ഇവിടുത്തെ കാൻഡിഡേറ്റ് എത്തിയില്ല എന്നും അദ്ദേഹത്തിന് വളരെ രീതിയിൽ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ പോയി.
വളരെ ബാലിശമായിട്ടുള്ള ആരോപണങ്ങളല്ലേ സന്ദീപ് വാര്യരെ. നിങ്ങൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻജിയുടെ ഒരു പോസ്റ്റ് നോക്കണം. ഏഷ്യാനെറ്റ് അദ്ദേഹത്തിൻ്റെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് പാട്ടപ്പിരിവ് നടത്തിയാലും ഞങ്ങൾ സന്ദീപ് വാര്യരെ സംരക്ഷിക്കും. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ആ പോസ്റ്റുണ്ട്. അധിക കാലമൊന്നും ആയിട്ടില്ല, ആ പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സന്ദീപ് വാര്യർക്ക് എതിരെ ചില നടപടികൾ സ്വീകരിച്ചിരുന്നു. ആ നടപടികൾ സ്വീകരിച്ച സമയത്ത് അതിൻ്റെ കാരണം പറഞ്ഞിട്ടില്ല BJP. ആ കാരണം പറയാതിരിക്കാൻ കാരണം അത് ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് സാധ്യമല്ലായിരുന്നു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം സന്ദീപിൻ്റെ പേരിൽ എന്തിനാണ് അച്ചടക്ക നടപടിയെടുത്തതെന്ന്. അത് സന്ദീപിനും നന്നായിട്ടറിയാം. അത് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് നാറാൻ പോകുന്നത് എന്നുള്ളതും സന്ദീപിന് നന്നായിട്ടറിയാം. പക്ഷേ ഒരു പാർട്ടിയുടെ മര്യാദ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ആ മര്യാദ കാണിച്ചു. ഞങ്ങളത് മര്യാദ ഇനിയും കാണിക്കും, ഞങ്ങളത് പറയില്ല. പക്ഷേ അത് സന്ദീപ് വാര്യർ ഓർക്കുന്നത് നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ ഫാക്ടർ ഇവിടെ വിലപ്പോകുക പോലുമില്ല. നോക്കൂ, ഇത് ബലിദാനികളുടെ പാർട്ടിയാണ്. ഈ പാർട്ടിക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകളുണ്ട്. അംഗവൈകല്യം സംഭവിച്ചവർ, വിധവകളായവർ, അച്ഛനെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, അങ്ങനെയുള്ള നൂറുകണക്കിന് ആളുകളുണ്ട് ഈ പാർട്ടിയിൽ. അവരധികാരത്തിന് വേണ്ടിയായിരുന്നില്ല, ഒരു കസേരക്ക് വേണ്ടിയായിരുന്നില്ല. അതുകൊണ്ട് അത്തരം ആളുകൾ പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് അധികാരമോഹികളായിട്ടുള്ള ആളുകൾക്ക് ഈ പാർട്ടിയിൽ തുടരാൻ സാധിക്കില്ല. അത്തരം ആളുകൾ പോകണം. അത്തരം ആളുകൾ എത്തിപ്പെടേണ്ടടുത്ത് തന്നെ എത്തിപ്പെടും. അങ്ങനെ എത്തിപ്പെട്ടതാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ അവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. അത് BJPയെ ബാധിക്കുന്നില്ല. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണകുമാർ പാലക്കാടുകാരുടെ മനസ്സിൽ ഇടം പിടിച്ച ആളാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാ ഇടത് കോട്ടകളിലും മത്സരിച്ച് ജയിച്ച് കോട്ടകൾ പൊളിച്ച് അവിടെയൊക്കെ വിജയിച്ച് കയറിയിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട് കൃഷ്ണകുമാറിന്. അദ്ദേഹം 10-20 വർഷമായിട്ട് ഒരു ഇലക്ടഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് പാലക്കാട്ടുകാരുടെ ഇടയിൽ ജീവിക്കുകയാണ്. ഏതൊരു പാലക്കാട്ടുകാരനും പരിചയപ്പെടുത്തേണ്ട ആവശ്യം പോലുമില്ല. അത് കൃഷ്ണകുമാറിനെ പാലക്കാട്ടുകാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് 10,000 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ, അതിൽ മേലെ ഭൂരിപക്ഷത്തിൽ കൃഷ്ണകുമാർ പാലക്കാട് നിന്ന് ജയിച്ചു വരും. പാലക്കാടുകാരൻ്റെ അക്കൗണ്ടാണ് നിയമസഭയിൽ പൂട്ടിച്ചത്. ഒ രാജഗോപാലിൻ്റെ അക്കൗണ്ട് ഞങ്ങൾ നിയമസഭയിൽ പൂട്ടിച്ചു എന്ന് അഭിമാനത്തോട് പറയുന്ന കോൺഗ്രസ്സുകാരും CPMകാരും ഈ പ്രാവശ്യം ഒരു കാര്യം മനസ്സിലാക്കണം. അതേ പാലക്കാട്ടുകാരൻ ഈ നിയമസഭയിൽ വീണ്ടും അക്കൗണ്ട് തുറക്കും. ആ അക്കൗണ്ട് തുറക്കുന്നത് ഒരു ചരിത്രമായിരിക്കും. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റി എഴുതാൻ പോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
തൃശ്ശൂർ ചരിത്ര വിജയം നേടി. സുരേഷ് ഗോപിയുടെ വിജയം അതിൻ്റെ ഒരു ഓളം ഉണ്ടാക്കുന്നത്, അതിനുശേഷം വരുന്നൊരു ഉപതെരഞ്ഞെടുപ്പുകൾ എന്ന രീതിയിൽ അതിൻ്റെ ഒരു എല്ലാ മേഖലയിലും ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം ഈ മണ്ഡലത്തിൽ ഏത് രീതിയിൽ, അല്ലെങ്കിൽ ആ രീതി പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഈ പ്രവർത്തകരെ സ്വാധീനിക്കുക? ഒപ്പം തന്നെ സുരേഷ് ഗോപി വിജയിച്ചു വന്നതിന് ശേഷം നടത്തിയ പല പ്രസ്താവനകളും ഈ ഇലക്ഷനുമായി ബന്ധപ്പെടുത്തുകയാണെങ്കിൽ ചിലപ്പോൾ തിരിച്ചടികൾ നേരിടാവുന്നതാണ്. ഒന്നാമത് ഈ വഖഫ് വിഷയം ബന്ധപ്പെട്ട് ഈ ഒരു അൺടൈംലി ആയി മാറിയോ ആ പ്രസ്താവന എന്ന് തോന്നുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് എല്ലാ വോട്ടുകളും മതേതര വോട്ടുകളും ചേർന്നതിന് ശേഷം മാത്രമേ അക്കൗണ്ട് തുറക്കലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ വഖഫ് വിഷയത്തിലുണ്ടായ സുരേഷ് ഗോപിയുടെ ഈ സമയത്തൊരു പ്രസ്താവന ഏത് രീതിയിലാണ് ബാധിക്കുക എന്നുള്ളത്?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം BJPക്ക് ബാല് കയറാൻ മലയാണ്. കേരളത്തിൽ ഒരു കാരണവശാലും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ല. ഇതൊക്കെയായിരുന്നല്ലോ ഇത്രയും കാലമുള്ള പ്രചരണം. കേരളം ഒരു പ്രത്യേക സ്ഥലമാണ്, ഇവിടെ ഇതൊന്നും സാധ്യമല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കേരളത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തൃശ്ശൂരിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം NDA കരസ്ഥമാക്കുന്നു. സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിയാകുന്നു. അതുമാത്രമല്ല കേരളത്തിലേക്ക് ഒരു മന്ത്രി കൂടി നമുക്ക് ലഭിക്കുന്നു, ജോർജ് കുര്യൻജി മന്ത്രിയാകുന്നു. എന്ന് വെച്ചാൽ BJP ആ രീതിയിൽ കേരളത്തെ പരിഗണിക്കുകയാണ്. തൃശ്ശൂരിലുണ്ടായിട്ടുള്ള വിജയം BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം വിജയം അത് പാലക്കാടും ആവർത്തിക്കും, ചേലക്കരയിലും ആവർത്തിക്കും, അതുപോലെ വയനാട്ടിലും ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കും. ഇത് ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് പറഞ്ഞു വഖഫിൻ്റെ വിഷയം. വഖഫിൻ്റെ വിഷയം പാലക്കാട് ഒരു പ്രധാന ചർച്ചയാണ്. കഴിഞ്ഞ ദിവസം കായിക മന്ത്രി അബ്ദുറഹ്മാൻ നടത്തിയൊരു പ്രസ്താവന അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഈ പറയുന്ന കൽപ്പാത്തി, ഇവിടെ ദേവരഥങ്ങൾ ഇന്നലെ സംഗമിച്ചു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തിയത്. ഇതുപോലുള്ള നിരവധി അഗ്രഹാരങ്ങൾ ഇവിടെയുണ്ട്. നൂറണിയുണ്ട്, ധോണിയുണ്ട്, കൽപ്പാത്തിയുണ്ട്. അഗ്രഹാരങ്ങളുടെ ഒരു നാടാണ്. പ്രത്യേകമായ സംസ്കാരമുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. നോക്കൂ, ഈ അഗ്രഹാരങ്ങളുള്ള കൽപ്പാത്തിയും ധോണിയും നൂറണിയുമെല്ലാം വഖഫ് ബോർഡിൻ്റെ ഇത്തരത്തിലുള്ള ഭീഷണി ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് എന്താ സംസ്ഥാന സർക്കാർ മറുപടി പറയാത്തത്? കണ്ണൂരിൽ രാജരാജേശ്വര ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രം അതിൻ്റെ പരിസര പ്രദേശങ്ങളാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. മുനമ്പത്തെ 600ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന മുനമ്പം പ്രദേശം വഖഫ് ബോർഡിൻ്റെ ആ അവകാശവാദത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കൽപ്പാത്തിക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇത് നൂറണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചയാണ്. ഈ നൂറണിയും കൽപ്പാത്തിയുമെല്ലാം വഖഫ് ബോർഡിൻ്റെ വിഷയമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് എന്താണ് സംസ്ഥാന സർക്കാർ മറുപടി പറയാത്തത്? 28ഓളം പ്രദേശങ്ങളുടെ ലിസ്റ്റ് എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പുറത്തുവിടാത്തത്? അതുകൊണ്ട് ഇതൊരു വലിയ വിഷയമാണ്. ആ വിഷയത്തിൽ ഇവിടുത്തെ മുസ്ലിം സമുദായങ്ങൾ, മുസ്ലിം സംഘടനകൾ, പല സംഘടനകളും പറയുന്നത് അവരുടെ പള്ളികളിലും വഖഫ് ബോർഡ് ചിലപ്പോൾ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ വഖഫ് എന്ന് പറയുന്ന വിഷയം ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ആ വിഷയത്തിലൊന്നും BJPയുടെ വോട്ട് പോകില്ല. ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യും. വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ഈ പാലക്കാട് നിന്ന് ജയിക്കും.
തിരക്കേറിയ ഈ സമയത്ത് metro post സഹായിച്ചതിന് വളരെ നന്ദി.
Thank you.